ലക്ഷ്മി ദേവിക്ക് പ്രിയങ്കരമാർന്ന 108 അതിദിവ്യ വസ്തുക്കളെ കുറിച്ച് പുരാണങ്ങളിലും വേദങ്ങളിലും നമുക്ക് കാണുവാൻ സാധിക്കും. അതിൽ തന്നെ വിശേഷപ്പെട്ട ഒന്നാണ് പച്ചക്കർപ്പൂരം എന്ന് പറയുന്നത്. പച്ചക്കർപ്പൂരം വെറുതെ പോലും നമ്മുടെ ഗൃഹത്തിൽ സൂക്ഷിക്കുന്നത് അവർ പോസിറ്റീവ് എനർജിയെ ആകർഷിക്കും, ദൈവാധീനത്തെ വർദ്ധിപ്പിക്കും, ഭാഗ്യത്തെ വർദ്ധിപ്പിക്കും. നമ്മുടെ ഗൃഹത്തിനും നമുക്കും ഏറ്റിട്ടുള്ള മറ്റുള്ളവരുടെ ദൃഷ്ടി, അതുപോലെ തന്നെ നാവേറ്, ഈർഷ്യ കൊണ്ടും ദേഷ്യം കൊണ്ടും അവരുടെ ശാപം കൊണ്ടും നമുക്ക് ഏൽക്കാൻ സാധ്യതയുള്ള മോശപ്പെട്ട അനുഭവങ്ങൾ, ഇതിനൊക്കെ തുരത്താന് പച്ചക്കർപ്പൂരത്തിന് സാധിക്കും. ഇതേ പച്ചക്കർപ്പൂരത്തിൽ ലക്ഷ്മി ദേവിക്ക് പ്രിയമാർന്ന ഏലത്തരി കൂടി ചേർത്ത് നമ്മൾ ചെറിയ ചെറിയ പൊതികളാക്കി സൂക്ഷിക്കുന്നത് ധനത്തെ ഒരു കാന്തം പോലെ നമ്മുടെ ഗൃഹത്തിലേക്ക് ആകർഷിക്കുന്നതിന് കാരണമാകും. കാരണം ഏലക്കായും മഹാലക്ഷ്മിക്ക് പ്രിയമാർന്ന വസ്തുവാണ്. ഏലക്കായും ലക്ഷ്മി ദേവിക്ക് പ്രിയമാർന്ന പച്ചക്കർപ്പൂരവും ചേരുമ്പോൾ അവിടെ ആ ഒരു ലക്ഷ്മിവാസം വളരെയധികമായിട്ട് ഉണ്ടാകുകയും തന്നിമിത്തം ലക്ഷ്മി ദേവി ആ ഒരു സ്ഥാനത്ത് കുടിയിരിക്കുകയും അവിടേക്ക് ധനവും സമ്പത്തും പല പല മാർഗങ്ങളിൽ വന്ന് നിറയുകയും ചെയ്യും. അത് അപ്രതീക്ഷിതമായിട്ടുള്ള ധനനേട്ടമായിരിക്കാം, പെട്ടെന്നൊരു തൊഴിൽ നമുക്ക് നേടുന്നതിലൂടെ കൈവരുന്ന സൗഭാഗ്യമായിരിക്കാം, കിട്ടാതിരിക്കുന്ന ധനമൊക്കെ അപ്രതീക്ഷിതമായിട്ട് മടക്കി കിട്ടാനൊക്കെയുള്ള സാധ്യതകൾ, ഇങ്ങനെ പല വഴികളിലൂടെ ധനം നമ്മുടെ കൈകളിലേക്ക് വന്നു കയറും.